നമസ്കാരം. വയനാട്ടിലേക്ക് പ്രധാനമന്ത്രി വരുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ രീതിയിലുള്ള മേളമായിരുന്നു. നമ്മുടെ സുജയ പാർവതിയെ പോലുള്ള ചില സംഘി മാപ്രകൾ STടാ മോദിടാ ഇപ്പൊ പ്രഖ്യാപിക്കൂടാ എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിലുള്ള മെഴുകലായിരുന്നു. എന്തായാലും ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചിട്ട് ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം എന്തിനാ ആദ്യത്തെ ആഴ്ച പോലും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഈ ദുരന്ത ഭൂമിയിലേക്ക് വരാൻ കഴിഞ്ഞില്ല. പോട്ടെ, 12-ാമത്തെ ദിവസമാണ് ഇങ്ങോട്ട് വന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ ഇന്ത്യക്കൊരു പ്രധാനമന്ത്രിയുണ്ടോ എന്ന ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങിയപ്പോൾ ഇത്രയും വലിയ ഒരു ദുരന്തം സംഭവിച്ചിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കണ്ണു തുറന്നത് കാണാനും ഈ വിഷയത്തിൽ ഇടപെടാനും നേരിട്ടെത്തി ഇവരെയൊക്കെ ആശ്വസിപ്പിക്കാനും കഴിയുന്നില്ലേ എന്ന ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങിയപ്പോൾ പ്രധാനമന്ത്രി ഞാൻ ശനിയാഴ്ച വരാം എന്നങ്ങ് പറഞ്ഞു. അങ്ങനെ ശനിയാഴ്ച പ്രധാനമന്ത്രി വന്നു. പ്രധാനമന്ത്രിയും കൂട്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇതിൻ്റെ വ്യാപ്തി ഒട്ടും ഇങ്ങേർക്ക് മനസ്സിലായിട്ടില്ല എന്ന് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി. അങ്ങനെ പ്രധാനമന്ത്രിയെ കൊണ്ടുപോയി ദുരന്തം നടന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. ഈ ദുരന്തം അനുഭവിക്കുന്ന ആളുകളുമായിട്ട് ആശയവിനിമയം നടത്താനുള്ളൊരു സാഹചര്യം ഒരുക്കി, പലരുടെയും സങ്കടം തുറന്നു പറയാനുള്ളൊരു വേദി ഒരുക്കി. അങ്ങനെ കളക്ട്രേറ്റിലേക്ക് മോദി ഈ അവലോകന യോഗത്തിന് എത്തും മുമ്പ് തന്നെ ഇതിനെക്കുറിച്ച് നല്ല വ്യക്തമായൊരു ധാരണ ഇദ്ദേഹത്തിന് ഉണ്ടാകണം എന്ന നിർബന്ധ ബുദ്ധിയുടെ ഭാഗമായി മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ചൊക്കെ നന്നായി തന്നെ മനസ്സിലാക്കി കൊടുത്ത ശേഷമാണ് മോദി അങ്ങോട്ട് എത്തിക്കുന്നത്. മോദി അവലോകന യോഗത്തിന് എത്തും മുമ്പ് തന്നെ മാധ്യമങ്ങളിലൊക്കെ വലിയ ഹൈപ്പായിരുന്നു. ദേ നരേന്ദ്രമോദി വന്നു, ദേ കുട്ടികളെ ആശ്വസിപ്പിക്കുന്നു, ദേ അദ്ദേഹം ദേ വല്ലാത്ത രീതിയിലുള്ള സങ്കടം പ്രകടിപ്പിക്കുന്നു, ഇപ്പോൾ തന്നെ അവലോകന യോഗം കഴിഞ്ഞ് ഉടനെ തന്നെ ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കും, ഇത്ര രൂപയൊക്കെ കൊടുക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തള്ളായിരുന്നു. അങ്ങനെ അവസാനം നരേന്ദ്രമോദി വന്നിരുന്നു. ആ അവലോകന യോഗത്തിൽ നമ്മുടെ ഗവർണർ ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി, അതുപോലെ തന്നെ മറ്റുള്ള മന്ത്രിമാർ, വയനാട്ടിലെ MLA-മാർ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ഇവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം വാതുറക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി ഉറ്റു നോക്കിയിരിക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും ആശ്വാസകരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിക്കുമെന്നോർത്ത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, വയനാടിൻ്റെ ഈ ദുരന്തത്തിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. കേരളത്തിൻ്റെ ഏതൊരാവശ്യത്തിനും ഈ വിഷയത്തിൽ കേന്ദ്രം കൂടെ തന്നെ ഉണ്ടാകും, എല്ലാ സഹായങ്ങളും വാഗ്ദാനം നൽകുകയാണെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് ആ സഹായം എന്നൊരു ചോദ്യം പൊതുവെ ഉയരുമല്ലോ. എന്തൊക്കെയാണ് ആ സഹായം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല. കാരണം അങ്ങനെ എന്ത് സഹായമാണെന്ന് പുള്ളി പറഞ്ഞില്ല. പ്രധാനമന്ത്രി പറയുകയാണ്, ഞാൻ നിവേദനമൊക്കെ ഒന്ന് പഠിച്ച ശേഷം സഹായം പ്രഖ്യാപിക്കാമെന്നാണ് പറഞ്ഞത്. അതായത് ഈ ദുരന്തം സംഭവിച്ച് 12 ദിവസം കഴിഞ്ഞിട്ടും ഈ ദുരന്തത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി എപ്പോൾ പഠിച്ച് എപ്പോൾ സഹായം പ്രഖ്യാപിക്കാനാണ്? മാത്രമല്ല ഒരു കഥ കൂടി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പണ്ട് ആനപ്പുറത്തിരുന്നതാണെന്നും അതുപോലെ തന്നെ ഞാൻ പഴയ മിന്നൽ മുരളിയാണ് എന്ന രീതിയിലൊക്കെ ഒരു കഥ കൂടി പറയുന്നുണ്ട്. പണ്ട് ഗുജറാത്തിൽ അണക്കെട്ട് പൊട്ടി 1500 പേര് മരിച്ചപ്പോൾ ഞാൻ അവിടെ 6 മാസം പ്രവർത്തിച്ച ആളാണ്, നിങ്ങൾക്കറിയൂ. അതുകൊണ്ട് എനിക്ക് വയനാട്ടിലെ ഈ സങ്കടം, ഇവരുടെ ദുഃഖം എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദി ഈ ഡയലോഗും ഈ വാഗ്ദാനം നൽകിയിട്ടാണ് എഴുന്നേറ്റ് പോകുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് അന്ന് അവിടെ നടന്ന ആ ദുരന്തത്തിൽ ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം, എനിക്ക് തോന്നുന്നു, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ പ്രഖ്യാപനങ്ങൾ നടത്തിയാണ്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനും അല്ലെങ്കിൽ വയനാടുകാർക്കൊരു പ്രത്യേക പാക്കേജ് അനുവദിക്കാനും ഒക്കെ എന്താണ് നരേന്ദ്രമോദിക്ക് ഇത്ര ബുദ്ധിമുട്ട്? ഇത് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇത് കേരളമായതുകൊണ്ടാണോ? കാരണം കേരളത്തിനോട് പലപ്പോഴും കേന്ദ്രം ഇത്തരത്തിലുള്ള അവഗണനയാണല്ലോ കാണിച്ചിട്ടുള്ളത്. എപ്പോഴാണ് കേരളത്തിന് കേന്ദ്രം ഒരു കരുതലായിട്ടുള്ളത്? കേവലം വാഗ്ദാനങ്ങൾ മാത്രം, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. സുരേഷ് ഗോപിയുടെ പ്രചാരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി ഇവിടെ വന്നപ്പോൾ എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് പറഞ്ഞത്? ഇവിടുന്ന് ഞങ്ങൾക്കൊരു MP-യെ തരികയാണെങ്കിൽ മല മറയ്ക്കാമെന്നാണ് പറഞ്ഞത്. കേന്ദ്രത്തിൻ്റെ എല്ലാ സഹായങ്ങളും കേരളത്തിനുണ്ടാകും. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വല്ലാത്ത വികസനത്തിലേക്കൊക്കെ കൊണ്ടുപോയി എത്തിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് എന്തുണ്ടായി? ഇങ്ങനൊരു ദുരന്തമുണ്ടായപ്പോൾ ഒന്നിങ്ങോട്ട് ഓടി വരാൻ കഴിഞ്ഞോ? 12 ദിവസം വേണ്ടി വന്നു. അവിടെ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പോലും ഇങ്ങോട്ടേക്ക് എത്തി നോക്കിയത് 6-ാം ദിവസമാണ്. അപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നരേന്ദ്രമോദി ഇവിടെ വന്നതിൽ പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടായില്ല, വെറും നിരാശ മാത്രമായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് അദ്ദേഹം വന്നില്ലായിരുന്നെങ്കിൽ അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഊർജ്ജസ്വലമായിട്ട് ചിലപ്പോൾ നടന്നേനെ. ഇദ്ദേഹം വരുന്നത് പ്രമാണിച്ച് സുരക്ഷയുടെ ഭാഗമായിട്ട് ഇന്ന് അവിടെ കാര്യമായിട്ടൊന്നും രക്ഷാപ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. അങ്ങനെ എന്താ പറയുന്നത്, നരേന്ദ്രമോദി വന്നത് സത്യത്തിൽ ഒരു ഗുണവും ചെയ്തില്ല. ഇതൊക്കെ പറയാനായിരുന്നുവെങ്കിൽ ആ ഡൽഹിയിലിരുന്ന് തന്നെ പറഞ്ഞാൽ പോരായിരുന്നു. അല്ലെങ്കിൽ ഈ നമ്മുടെ പാർലമെൻറ്റിൻ്റെ അകത്തെ MP-മാരെ തണുപ്പിക്കാനായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധം ഇല്ലാതാക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ പാർലമെൻറ്റിൽ എഴുന്നേറ്റ് നിന്ന് തന്നെ ഇതങ്ങ് വായിച്ചാൽ പോരായിരുന്നു. അതിന് ഇവിടം വരെ വരണമായിരുന്നു എന്ന് ചോദിച്ചു പോവുകയാണ്. ഇതിപ്പോൾ നമ്മുടെ സുരേഷ് ഗോപി വയനാട്ടിൽ വന്ന പോലെയായി. സുരേഷ് ഗോപി വന്നപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. സുരേഷ് ഏട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ പൊളിക്കും, STടാ. ഇപ്പൊ തന്നെ കണ്ടോ, എല്ലാ കുടുംബത്തിൻ്റെ കാര്യം ഞങ്ങളുടെ സുരേഷ് ഏട്ടൻ ഏറ്റെടുക്കും. സുരേഷ് ഏട്ടൻ ഇപ്പൊ തന്നെ വയനാടിന് കൈത്താങ്ങായിട്ട് മാറുമെന്ന് പറഞ്ഞിട്ട് ഒരു 5 പൈസയുടെ ഗുണമുണ്ടായില്ല. വന്നു, ഈ പറയുന്ന പോലെ ചില കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നടന്ന് കണ്ടു, കുറച്ച് ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചു, പടം പിടിച്ചു, അണ്ണൻ നേരെ പോയി. മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പോലും എവിടെ ST എന്ന് പറയുന്ന ഈ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഒരു സഹായവും നമ്മൾ കണ്ടില്ല. കാരണം ഇലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ. തൃശ്ശൂരിൽ നിന്ന് ജയിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഈ അഭിനയത്തിൻ്റെ ഒരു ലക്ഷ്യം. അത് എന്തായാലും പ്രാവർത്തികമായി, അത് നടന്നു കിട്ടി. ഇനിയിപ്പോൾ എന്തിന് ഇങ്ങനെ കയ്യിലിരിക്കണ പൈസ എടുത്ത് കൊടുത്ത് സ്വയം നന്മമരം ചമഞ്ഞ് നടക്കണം എന്ന് സുരേഷ് ഗോപിയും തോന്നിക്കാണാം, സ്വാഭാവികം. എന്തായാലും സുരേഷ് ഗോപി വന്നതിൻ്റെ ഒരു പ്രോ വേർഷനായിട്ട് മാത്രമേ നരേന്ദ്രമോദി വന്നതിനെ കാണാൻ പറ്റുകയുള്ളൂ. എന്തായാലും തീർത്തും നിരാശാജനകമായിട്ടുള്ള ഒരു വരവായി പോയി എന്ന് പറയാതെ വയ്യ. ഒരു വലിയ ദുരന്തം സംഭവിച്ചിട്ട്, രാജ്യത്തെ നടുക്കിയ ഒരു ദുരന്തം സംഭവിച്ചിട്ട് 12-ാം ദിവസവും ഒരു വ്യക്തമായ പാക്കേജ് അല്ലെങ്കിൽ ഒരു ആശ്വാസകരമായ ഒരു എന്താ പറയുക, ഒരു സഹായം കേന്ദ്രത്തിന് നൽകാൻ കഴിയുന്നില്ലെങ്കിൽ അമ്പേ പരാജയം എന്നല്ലാതെ ഒന്നും പറയാനില്ല അതിന്. തീർച്ചയായിട്ടും കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. കാരണം നമ്മളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഇട്ട് കൊടുത്തു. അല്ലാതെ ഒക്കെ ഈ ഒരു നമ്മുടെ അവിടെ വയനാട് ജനതയെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കൈകോർക്കുകയാണ്. അവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയിലൊന്നുമില്ല. അതിർവരമ്പുകൾ കടന്നുകൊണ്ട് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും നമ്മളെ സഹായിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിവേദനം പഠിച്ചിട്ട് സഹായം അഭ്യർത്ഥിക്കാം എന്ന് പറയാനേ കഴിയുന്നുള്ളൂ എന്ന് ആലോചിക്കുമ്പോൾ എന്ത് പറയാനാണ്? കേന്ദ്ര ബഡ്ജറ്റൊക്കെ പ്രഖ്യാപിക്കുന്നത് പോലെ ആയിപ്പോയല്ലോ എന്ന് പറയാതെ വയ്യ. ഈ കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ദാ എയിംസ് നൽകും, ഇപ്പോൾ തന്നെ ദേ റബ്ബറിൻ്റെ താങ്ങുവില 250 കടന്നങ്ങ് പോകും, ഇപ്പോൾ തന്നെ അതെ ഇവിടെ അങ്ങ് മല മറയ്ക്കും എന്നൊക്കെ പറയും. അവസാനം കേന്ദ്ര ബഡ്ജറ്റ് വായിച്ചു കഴിയുമ്പോൾ കേരളം ഇന്ത്യയിലല്ലായിരുന്നു എന്ന് പോലും തോന്നിപ്പോകും. കാരണം കേരളം എന്ന് പറയുന്ന പേരെ നമ്മൾ കാണാറില്ല. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഈ സഹായം എന്ന് പ്രഖ്യാപിക്കും, അല്ലെ എന്ത് സഹായം പ്രഖ്യാപിക്കും എന്ന ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഇതിനു മുമ്പൊക്കെ പ്രഖ്യാപിച്ച സഹായങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതൊക്കെ കിട്ടിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടില്ല. അതായത് നമ്മുടെ പെട്ടിമുടി ദുരന്തമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലുള്ള നേർക്കാഴ്ചകൾ അതൊക്കെയാണ്. പ്രതിമ പണിയാനും അല്ലാത്ത പണിയാനും ഒക്കെ വേണ്ടി ഒരു നിവേദനവും നോക്കാതെ പണം വാരി വിതറുന്ന പ്രിയപ്പെട്ട നമ്മുടെ കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ, മനുഷ്യന് വേണ്ടിയും ഏത് ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന, അതിജീവനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, ഒരു പുനരുജ്ജീവനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന, ഒരു പുനരധിവാസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഇത്തരം ജനതകൾക്ക് വേണ്ടിയും പൈസയൊക്കെ കൊടുക്കാം. അങ്ങനെ കൊടുക്കണം. അതിനെയാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. ഈ ദുരന്തം നടന്നത് മുതൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള സമീപനങ്ങൾ തീർത്തും അപലപനീയം തന്നെയാണ്. തുടക്കം തന്നെ ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേരളത്തിനെതിരെ ഒരു ലേഖനം എഴുതണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശാസ്ത്രജ്ഞരെയും വിദഗ്ധരെയും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അതുപോലെ തന്നെ പ്രസ് ബ്യൂറോയും ഒക്കെ പോയിട്ട് സമീപിച്ച ഒരു വാർത്ത നമ്മൾ ന്യൂസ് മിനിറ്റിൽ കണ്ടു. ശേഷം എന്താണ് കാണുന്നത്? കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നു. എന്താണ് അദ്ദേഹം പറയുന്നത്? അതായത് പ്രളയത്തിൻ്റെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, അവിടെ അനധികൃത കുടിയേറ്റക്കാരും ഖനനമൊക്കെ ഉള്ളതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്നു. അതായത് അവിടെ മരിച്ച ആളുകൾ അധിക്ഷേപിക്കുകയാണ്. ആ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് നമുക്കറിയാം. അമിത്ഷായും അതുപോലെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. Geological survey of India red അലേർട്ടാണെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. ഇവിടെ ഇത് നടന്ന ശേഷമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്. അതുവരെ ഗ്രീൻ അലേർട്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ ഈ ഒരു വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തെ, നമ്മുടെ വയനാട് ജനതയെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ അപകീർത്തിപ്പെടുത്താൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ട്, അതായത് കേന്ദ്ര പാക്കേജ് എങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റും എന്നാണ് ഇവർ ചിന്തിച്ചതെന്ന് എനിക്ക് ഇവരുടെയൊക്കെ പലരുടെയും ഒരു പ്രതികരണ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി കേട്ടോ.
അല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നു. നമ്മുടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിലുണ്ടെന്നേ, അവർ രണ്ടുപേരും ഇവിടെ വന്ന് അങ്ങോട്ട് പോയിട്ട് ഇതിൻ്റെ ഒരു ഡെപ്ത്, ഇതിൻ്റെ ഒരു വ്യാപ്തി നരേന്ദ്രമോദിയെ പറഞ്ഞ് മനസ്സിലാക്കാനും ഈ ദുരന്ത മേഖലയ്ക്ക് അർഹമായ ഒരു സഹായം അവർക്ക് കൊടുക്കാനും അല്ലെങ്കിൽ കൊടുപ്പിക്കാനും ഒന്നും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ അവിടെ പോയിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് കേന്ദ്ര സഹമന്ത്രി എന്ന് പറഞ്ഞ് നടക്കുന്നത്? അപ്പോൾ എന്തായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ദുരിതാശ്വാസ നിധിയിലേക്കും അതുപോലെ തന്നെ അല്ലാതെയുമൊക്കെ ആ ജനതയ്ക്ക് വേണ്ടി വീട് വെച്ചു കൊടുക്കാമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. അതൊക്കെ കുറച്ചുകൂടി ഊർജ്ജസ്വലമായിട്ട് നമ്മൾ നടത്തണം എന്ന് തന്നെ പറയാനുള്ളൂ. അവരൊക്കെ കാണിക്കുന്ന ഒരു പക്വത പോലും, അവരൊക്കെ കാണിക്കുന്ന ഇടപെടൽ പോലും, അവരൊക്കെ നടത്തുന്ന പ്രഖ്യാപനം പോലും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നടത്താൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ മിസ്റ്റർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നിങ്ങളോട് എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല. കാരണം നിങ്ങളൊരു വല്ലാത്ത സംഭവമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.